നമസ്കാരം. ശബരിമലയുടെ പേരിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ശബരിമലയിലെ ശ്രീകോവിലിന്റെ കവാടത്തിന് സമീപമുള്ള സ്വർണ്ണവാതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നിർമ്മിച്ചതിന്റെ തെളിവുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. നിർമ്മാണത്തിന് ശേഷം ചെന്നൈയിൽ വെച്ച് പൂജ നടന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നടൻ ജയറാമും ഗായകൻ വീരമണിയും ചടങ്ങിൽ പങ്കെടുത്തു. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ധനികനായ വ്യവസായിയും അയ്യപ്പ ഭക്തനുമായ ആളിൽ നിന്ന് പണം വാങ്ങിയ ശേഷമാണ് വാതിൽ നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ജൂലൈ മാസങ്ങൾക്ക് ഇടയിലായിരുന്നു വാതിലിന്റെ നിർമ്മാണമെന്നാണ് ലഭിക്കുന്ന വിവരം. ശബരിമലയിൽ സമർപ്പിക്കാനെന്ന് വ്യവസായിയെ വിശ്വസിപ്പിച്ച ശേഷം വാതിൽ നിർമ്മിക്കുകയായിരുന്നു. ആന്ധ്രയിൽ തന്നെയായിരുന്നു വാതിലിന്റെ നിർമ്മാണം. ഇത് പിന്നീട് ചെന്നൈയിൽ എത്തിച്ച ശേഷമാണ് സ്വർണം പൂശിയത്. തുടർന്ന് ചെന്നൈയിൽ തന്നെ വലിയ ചടങ്ങുകൾ നടന്നു. ഇതിന്റെ ഭാഗമായാണ് അയ്യപ്പ ഭക്തൻ കൂടിയായ നടൻ ജയറാം പങ്കെടുക്കുന്നത്. ശബരിമലയിലേക്കുള്ള നടവാതിൽ തൊട്ട് തൊഴാനുള്ള ഭാഗ്യം തനിക്ക് ലഭിച്ചതായി ജയറാം ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ വാതിൽ ശബരിമലയിൽ എത്തിയോ എന്നതിൽ വ്യക്തതയില്ല. ഇക്കാര്യത്തിൽ ദേവസ്വം ബോർഡിന്റെ അടക്കം പ്രതികരണം വരേണ്ടതുണ്ട്. അയ്യപ്പന്റെ നടവാതിൽ സ്വർണത്തിൽ പൊതിഞ്ഞ് ശബരിമലയിലേക്ക് യാത്രയാകുന്നതിന് മുൻപ് പൂജ ചെയ്യാനുള്ള മഹാഭാഗ്യം എനിക്കുണ്ടായി. മണിക്കൂറുകൾക്കുള്ളിൽ ശബരിമലയിലേക്ക് പുറപ്പെടും. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ശബരിമലയിൽ സ്ഥാപിക്കും. കോടാനുകോടി ഭക്തജനങ്ങൾ തൊട്ടു തൊഴാറുള്ള അയ്യപ്പന്റെ മുൻപിലുള്ള ഈ കവാടം ആദ്യമായി തൊട്ടു തൊഴാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. ഒരുപാട് ഒരുപാട് സന്തോഷം. മറക്കാൻ പറ്റാത്ത ദിവസം. സ്വാമിയെ ശരണമയ്യപ്പ എന്നാണ് ജയറാം വീഡിയോയിൽ പറയുന്നത്. വാതിലിന്റെ പൂജാ ചടങ്ങുകൾക്ക് ശേഷം ജയറാം പകർത്തിയ വീഡിയോയാണിത്. ഇതേ വാതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി താൻ ജോലി ചെയ്യുന്ന ബംഗളൂരുവിലെ ശ്രീറാംപൂരിലെ അയ്യപ്പ ക്ഷേത്രത്തിലും എത്തിച്ചിട്ടുണ്ട്. ഇക്കാര്യം ക്ഷേത്ര ഭാരവാഹി വിശ്വംഭരൻ നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി, രമേശൻ റാവു, ഒരു സ്വാമി എന്നിവർ ചേർന്നാണ് വാതിൽ എത്തിച്ചതെന്ന് വിശ്വംഭരൻ പറഞ്ഞിരുന്നു. ശബരിമലയിലെ പ്രധാന വാതിൽ എന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത്. ഭഗവാനോടുള്ള വിശ്വാസം കൊണ്ടാണ് ഇവിടെ പൂജ ചെയ്യാൻ അനുമതി നൽകിയത്. ഭക്തരെ കാണിച്ചു കൊടുത്തായിരുന്നു പൂജ നടന്നത്. തുടർന്ന് വാതിൽ ഇവിടെ നിന്ന് കൊണ്ടുപോയി ശബരിമലയിലേക്ക് കൊണ്ടുപോകുന്നു എന്നായിരുന്നു പറഞ്ഞത്. ഇതിനുശേഷം ആന്ധ്രയിൽ നിന്ന് ഒരാൾ വന്നിരുന്നു. അയാളുടെ ജ്യേഷ്ഠനാണ് വാതിൽ നിർമ്മിച്ചതെന്നായിരുന്നു പറഞ്ഞത്. അത് എവിടെയെന്നും ചോദിച്ചു. ഇവിടെ കാണിച്ച ശേഷം കൊണ്ടുപോയി എന്നാണ് താൻ മറുപടി പറഞ്ഞതെന്നും വിശ്വംഭരൻ വ്യക്തമാക്കിയിരുന്നു. അതിനിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ രഹസ്യാന്വേഷണ വിഭാഗവും അന്വേഷണം നടത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് കാലയളവിൽ ഉണ്ണികൃഷ്ണൻ നടത്തിയ ഇടപാടുകളാണ് അന്വേഷിക്കുന്നത്. മൂന്ന് വർഷത്തിനിടയിൽ പോറ്റി മുപ്പത് കോടിയിലധികം രൂപയുടെ ഭൂമി ഇടപാടുകൾ നടത്തിയതായാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ അന്വേഷണത്തിൽ ലഭിച്ചിരിക്കുന്ന സൂചന. ബംഗളൂരു, തിരുവനന്തപുരം കേന്ദ്രീകരിച്ചാണ് കൂടുതൽ ഇടപാടുകൾ. ഇത് സംബന്ധിച്ച് മണ്ണന്തല സ്റ്റേഷനിലും നെയ്യാറ്റിൻകര കോടതിയിലും കേസുകളുണ്ടെന്നും രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തി. ആഭ്യന്തര വകുപ്പിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം നടത്തുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാൻ വിജിലൻസും ഒരുങ്ങുന്നുണ്ട്. നാളെ തിരുവനന്തപുരത്തെ ദേവസ്വം വിജിലൻസ് ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം.